സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലാണ്. മാളയിലെ പൊയ്യ പഞ്ചായത്തിലാണ്. ഇതൊരു 2 ഏക്കർ 52 സെൻറ്റ് സ്ഥലം മീൻ വളർത്തുന്ന കുളമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താം. ഇതിൽ എടുത്തു പറയാനുള്ളത് കുളം കാറ്റഗറിയാണ് എന്ന് പറഞ്ഞാൽ ആധാരം കാര്യങ്ങളെല്ലാം ഈ 2 ഏക്കർ 52 സെൻറ്റ് സ്ഥലം കുളം കാറ്റഗറിയാണ്. വലിയ വാഹനം എന്ന് പറഞ്ഞാൽ ടിപ്പർ, കാറ് എല്ലാം ഇതിലേക്ക് വരുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് main bus route, airport bus route, എയർപോർട്ടിലേക്ക് ആകെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 12 കിലോമീറ്റർ, മാളയ്ക്ക് വെറും 4 കിലോമീറ്ററാണ് വരുന്നത്. എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ നല്ല കുളം. കുറേ ആളുകൾ അന്വേഷിക്കേണ്ട ഈ ഭാഗത്ത് കുളം ഉണ്ടോയെന്ന് മീൻ വളർത്താൻ പറ്റിയത്. അപ്പോൾ അതിനൊക്കെ അനുയോജ്യമായ ശുദ്ധജലമുള്ള കുളമാണ് വരുന്നത്. ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിലും പറയാം. ഓക്കെ.
അളന്നു കാണുന്ന സെൻറ്റിന് ഓണർ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. അപ്പോൾ അത് വേണ്ട ആളുകൾ വിളിക്കുക. വലിയ രണ്ട് കുളമാണ്. അതിനെ ഇനിയിപ്പോൾ കെട്ടിത്തിരിച്ച് രണ്ടോ മൂന്നോ കുളമാക്കാം. ഇപ്പം നിലവിൽ കരിമീൻ വളർത്താൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. രണ്ട് ട്രിപ്പ് ഈ കുളം ക്ലീനാക്കിയതിന് ശേഷം രണ്ട് ട്രിപ്പ് പിടിച്ചു. ശുദ്ധജലമാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ബസ് റൂട്ടിൽ നിന്നും ആകെ കുറച്ച് ദൂരമുള്ളൂ. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതാണ്. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വിടുക. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക.